Hi hello welcome back. അപ്പോൾ കുറേ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ തന്നെ ഇരിക്കട്ടെ എന്ന്. ഇന്നത്തെ റെസിപ്പി അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ റെസിപ്പി ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ. അത് അടുപ്പിൽ തീ കത്തിച്ച് കൊടുത്തതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് വീത്തി കൊടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ സ്പൂണാവുകൊണ്ട് തന്നെ രണ്ട് സ്പൂണ് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കണേ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണേ. ഇനി നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ട് വെച്ചതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ, അല്ലാന്നുണ്ടെങ്കിൽ പെരിഞ്ചീരകമൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ സവാളയിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്ന മുളക് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് വീഡിയോസും കൂടെ ഒന്ന് കണ്ട് നോക്കി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ ഷെയ്ഡായി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ആറ് സവാളയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാടി കിട്ടാനായിട്ട് ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ആവി കയറ്റാവേ. അപ്പോൾ ഈ സവാളയിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി പെട്ടെന്ന് തന്നെ വറ്റിക്കിട്ടും. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം വെള്ളമൊക്കെ വറ്റിയോ ഇല്ലേന്നൊക്കെ. ഇപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് കൈയെടുക്കാതെ ഒന്ന് പത്ത് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറ് ഒന്ന് ചേഞ്ചായി കിട്ടുവേ. സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികളൊക്കെ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതുപോലെ ഒന്ന് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ കുറച്ച് മാത്രം വെള്ളമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് നന്നായിട്ട് കുറുകി വറ്റിച്ചെടുക്കണം, അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഈ ഒരു സമയത്ത് ഉപ്പുണ്ടോ ഇല്ലേന്നൊക്കെ നോക്കിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കണേ.
എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്ന് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം മുട്ട ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഇതാ അഞ്ച് മുട്ട അവിച്ച് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു പത്ത് മിനിറ്റോളം മിക്സ് ചെയ്തെടുത്താൽ ഈ മസാലയൊക്കെ ഈ മുട്ടയിൽ പിടിക്കുക. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും ഈ മുട്ട കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ മല്ലിയിലയും കൂടെ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഈ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലാത്തവ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, thank you.